സഹോദരങ്ങളെ, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സഹാബി അതാ പുന്നാര ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വരികയാ. എന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, മൻ അഹഖുന്നാസി ബിഹുസ്നി സ്വഹാബതി, ജനങ്ങളിൽ ഞാൻ ഏറ്റവും മെച്ചമായി പെരുമാറേണ്ടത്, ഏറ്റവും ഉത്കൃഷ്ടമായി പെരുമാറേണ്ടത് ആരോടാണ് ഹബീബേ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ട മാത്രയില്ല, സഹാബിക്ക് ഉത്തരം കൊടുക്കുകയാ. അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ ചക്രവർത്തി നമ്മുടെ നേതാവ് നമ്മളെ പഠിപ്പിക്കുകയാ. ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാ മോനെ നീ ഏറ്റവും ആദ്യമായി നല്ലതുപോലെ പെരുമാറേണ്ടത്. ആ സ്വഹാബി അവിടം കൊണ്ട് നിർത്തിയില്ല. നബി തങ്ങളോട് ചോദിക്കുന്നു, സുമ്മമൻ യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബേ, പിന്നെ ഞാൻ ആരോടാണ് ഏറ്റവും മെച്ചമായി പെരുമാറേണ്ടത്? അപ്പോഴും നബി തങ്ങൾ പറഞ്ഞത് നിന്റെ ഉമ്മയോട്. മൂന്നാമത്തെ തവണയും ആ സ്വഹാബി ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിന്റെ ഉമ്മയോട്. നാലാമത്തെ തവണയാ നിന്റെ ഉപ്പ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലു കൊടുത്തു വളർത്തലും അവളാണ്. എത്ര എത്ര ത്യാഗമാ നമ്മുടെ മാതാവ് സഹിച്ചത്. ദാരിദ്ര്യത്തിന്റെ നെരിപ്പോടിൽ അമരുമ്പോഴും തന്റെ മക്കളെ യാതൊന്നും അറിയിക്കാതെ വളർത്തി വലുതാക്കി കഴിയുമ്പോൾ അവരെ തിരിച്ച് ശകാരിക്കുന്ന മക്കളുടെ കാലമായി ഇന്നത്തെ കാലം മാറിയിരിക്കുകയാ. മൊബൈലിന്റെ അഡിക്ഷനായിട്ട് അടുക്കളയിൽ നിന്നും കറിക്കത്തിയെടുത്ത് ഉമ്മയുടെ കണ്ഠനാഡിയിലേക്ക് കുത്തിയിറക്കുന്ന മക്കളായി സമുദായത്തിന്റെ മക്കൾ മാറിയിരിക്കുന്നു. ഉമ്മയെയും ഉപ്പയെയും സ്നേഹിക്കാൻ കഴിയാത്ത സമുദായമായി മാറിയിരിക്കുന്നു. അവർക്ക് വേണ്ടത് ഭൗതികതയുടെ ആസക്തികളാ, അതിന്റെ ലഹരിയിലാ. ഉമ്മയും ഉപ്പയും കേവലം വീട്ടിലെ ഒരു വസ്തുവായി മാത്രം കാണുകയാ. സഹോദരങ്ങളെ, നമ്മുടെ ഉപ്പയും ഉമ്മയും നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരിക്കലും വെറുപ്പോടെ കാണാൻ കഴിയില്ല. അതല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ. നിന്റെ വാപ്പയും നിന്റെ ഉമ്മയും നിനക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ നീ എല്ലായ്പ്പോഴും ഓർക്കണമെന്ന് അള്ളാഹു പറയുന്നു. വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. വിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനം എത്ര മഹത്തരമാണ്, എത്ര അർത്ഥവത്താണ്, എത്ര മൂല്യത്തോടുകൂടാണ് പരിശുദ്ധമായ ഖുർആൻ പറയുന്നത്. നീ ആരാധിക്കേണ്ടത് അള്ളാഹുവിനെയാണ്, നിന്റെ രക്ഷിതാവായ അള്ളാഹുവിനെയാണ് നീ ആരാധിക്കേണ്ടത്. അതിനോടൊപ്പം അള്ളാഹു ചേർത്തു പറയുകയാ, വബിൽ വാലിദൈനി ഇഹ്സാനാ, നിന്റെ മാതാപിതാക്കൾക്ക് നീ ഗുണം ചെയ്യണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, വാർദ്ധക്യ സഹജമായി അവരിൽ രണ്ടുപേരുമോ അവരിൽ ഒരാളോ നിന്റെ അടുക്കലേക്ക് എത്തുമ്പോ, പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നീ അന്ന് വലിയ സൗധത്തിലായിരിക്കും, വലിയ ഉദ്യോഗം നേടിയവനായിരിക്കും, വലിയ പെരുമയും പേരും പത്രാസുമൊക്കെയുള്ളവനായിരിക്കും. ശരീരത്തോട് തൊലിയൊട്ടി നിന്ന് ശരീരത്തിനകത്തുള്ള എല്ലാ എല്ലിൻ കഷണങ്ങളും ഇങ്ങനെ പുറത്തേക്കുന്തി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നിന്റെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് വരുമ്പോ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നിസ്സാരതയുടെ അങ്ങേയറ്റത്തെ വാക്ക് പോലും നീ പറയരുത്. നിസ്സാരമായി നീ കാണുന്ന ചേ എന്ന വാക്ക് പോലും നിന്റെ മാതാപിതാക്കളോട് നീ പറയരുത്. വലാ തൻഹറുഹുമാ, അവരെ നീ വിരട്ടുകയും അരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് നീ മാന്യതയുടെ ഏറ്റവും നല്ല സുന്ദരമായ വാക്കുകൾ നീ അവരോട് പറയണം. വഖ്ഫിൽ ലഹുമാ ജനാഹദ്ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ നീ അവർക്ക് വിരിച്ചു കൊടുക്കണം. എന്നിട്ടല്ല പറയുകയാണ്, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, അല്ലാഹുവേ, ചെറുപ്രായത്തിൽ എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ചു, ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസങ്ങൾ സഹിച്ച് വളർത്തി വലുതാക്കിയവരാണ്. ആ ത്യാഗം സഹിച്ചതുപോലെ അല്ലാഹു അവർക്ക് നീ എല്ലാ നിലയിലുള്ള ഖൈറുകളും നൽകണമേ എന്ന് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് അള്ളാഹു പഠിപ്പിക്കുകയാ പൊന്നുമോനെ. അതേ പൊന്നുമോനെ, നിന്റെ ഉപ്പയും ഉമ്മയും അനുഭവിച്ച ത്യാഗത്തിന്റെ തീച്ചൂളയിലൂടെ ജീവിച്ച ആ ജീവിതം നീ ഓർക്കണമെന്ന് അള്ളാഹു പഠിപ്പിക്കുകയാ പൊന്നുമോനെ. നീ വലിയ പത്രാസിലെത്തിയാലും വലിയ ഉദ്യോഗം നേടിയാലും വലിയ പേരും പെരുമയുമെല്ലാം നിനക്ക് കരസ്ഥമാക്കിയാലും നിന്റെ ഉപ്പയെയും ഉമ്മയെയും നീ അവഗണിക്കരുതെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാ. മറിച്ച് അവർ അവർ സഹിച്ച ആ ത്യാഗങ്ങളെ എപ്പോഴും നീ ഓർക്കണമെന്നാ ബഹുമാനായ തഴവാ ഉസ്താദ് പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ? നിനക്കായി അവർ ക്ലേശങ്ങളെന്ത് സഹിച്ചതാ, അതുപോലെ തന്നെ അവരെന്ത് ദുഃഖം തിന്നതാ.
നിനക്കുള്ള പുഞ്ചിരി കണ്ടവർ രസിക്കുന്നതാ, ഒലിക്കുന്ന ചുണ്ടിൽ തന്നവർ മുത്തുന്നതാ, അവരെത്ര രാത്രി നിനക്കുറക്കമൊഴിഞ്ഞതാ, വിശപ്പെത്രയോ സഹിച്ചിട്ട് നിന്നെ നിറച്ചതാ. അതേ പ്രിയപ്പെട്ടവരെ, ശരിയായി ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, ഉറങ്ങാതെ, നല്ല വസ്ത്രം പോലും ഉടുക്കാതെ, മര്യാദയ്ക്ക് പാദരക്ഷ പോലും ധരിക്കാതെ, വെയിലത്തും ചൂടിലും അന്യന്റെ പറമ്പിലും അടുക്കളയിലും എന്നു വേണ്ട നമ്മളെ വളർത്താൻ അവരനുഭവിച്ച ത്യാഗങ്ങൾ എത്രയാ, പ്രയാസങ്ങൾ എത്രയാ. അവർ സഹിച്ച ത്യാഗത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും എല്ലാം കഥന കഥകൾ എത്രയാ നാം കേട്ടിരിക്കുന്നത്. എന്നിട്ടും അവരെ തള്ളിക്കളയുകയാണോ? അവരെ ഒഴിവാക്കുകയാണോ? പ്രായാധിക്യത്തിന്റെ ബാലാരിഷ്ടതയിൽ അവരെത്തുമ്പോ പല്ലും അതുപോലെ തന്നെ ശരീരവുമൊക്കെ, ശരീരത്തിലെ ആ മാംസമെല്ലാം ഒട്ടി അവരുടെ എല്ലിനോട് ചേർന്നിട്ടിങ്ങനെ പുറത്തേക്ക് തെള്ളി നിൽക്കുമ്പോ നിനക്ക് വിരൂപനായി അല്ലെങ്കിൽ വിരൂപനായി തോന്നുകയാണോ? അകത്തേക്ക് കേറിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നീ വിരട്ടുകയാണോ? പൊന്നുമോനെ, അരുതരുതരുത്. നിന്റെ മാതാപിതാക്കളാ, നിനക്കൊരുപാട് കഷ്ടങ്ങളും പ്രയാസങ്ങളും സഹിച്ചവരാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിന്റെ ഗൗരവം നീ മനസ്സിലാക്കിക്കോ. മാതാപിതാക്കളിലൂടെ സ്വർഗം കരസ്ഥമാക്കാൻ കഴിയാത്തവൻ നശിച്ചവനാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഓർത്തിട്ടുണ്ടോ? അവരുടെ അടുക്കൽ പോയിരിക്കാനൊന്ന് സമയമുണ്ടോ? അവരെ ഒന്ന് തലോടാൻ, അവരുടെ കവിളിണകളിൽ ഒരു ഉമ്മം കൊടുക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? നിന്റെ മക്കളോട് അവരോട് മര്യാദയോടെ പെരുമാറാൻ നീ പഠിപ്പിക്കുന്നുണ്ടോ? എങ്കിൽ രക്ഷയാ പൊന്നുമോനെ. ഇന്നത്തെ തലമുറയ്ക്ക് മാതാപിതാക്കളുടെ ത്യാഗങ്ങൾ അറിയണ്ട, അവരനുഭവിക്കുന്ന തീച്ചൂളകളും പ്രയാസങ്ങളും വിഷമങ്ങളും അവർക്കറിയണ്ട. അവർക്കിന്ന് എന്താണ്? രസങ്ങളുടെ പിന്നാലെയാണ്, ലഹരിയുടെ ആസക്തികളിലാണ്, പെണ്ണിന്റെ പിറകെ അവരിങ്ങനെ ഓടിത്തീർക്കുകയാ. അവർക്കിന്ന് രസങ്ങൾ മതി, അനുഭവങ്ങൾ മതി. അവർക്ക് പണ്ടവരുടെ മാതാപിതാക്കൾ അനുഭവിച്ച ത്യാഗത്തിന്റെ കഥകൾ കേൾക്കാൻ, കഥനങ്ങൾ കേൾക്കാൻ അവർക്ക് സമയമില്ല. ഏതെങ്കിലും നിലയിലുള്ള തിന്മകളുമായി അവർ ബന്ധപ്പെടുമ്പോൾ അവരെ ഒന്ന് കൃത്യമായി നന്മയുടെ പാതയിലൂടെ തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ അതിശക്തമായി അവരെ മർദ്ദിക്കുന്ന മക്കളായി മാറിയിരിക്കുകയാ. പൊന്നുമക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ വളരെ മേന്മയോടെ കാണണേ. അങ്ങനെ കണ്ടാൽ ഈ ലോകം രക്ഷയാ.
പരലോകം രക്ഷയാ. നീ വലിയ മേലാളനാണ്, നീ വലിയ ഉദ്യോഗം നേടിയവനാണ്, നിന്റെ ചുറ്റിലും പരിവാരങ്ങളുണ്ട്, പേരും പ്രശസ്തി പത്രവുമെല്ലാം ലഭിച്ചവനാണ് എന്നെല്ലാം പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല പൊന്നുമോനെ. നിന്റെ മാതാപിതാക്കൾ നിന്നിൽ തൃപ്തിപ്പെടണം കേട്ടോ. അവരെ സന്തോഷിപ്പിക്കാൻ നിനക്ക് കഴിയണം. അല്ല എങ്കിൽ എന്ത് കിട്ടിയെന്ന് പറഞ്ഞിട്ടും നിനക്ക് യാതൊരു കാര്യവുമില്ല പൊന്നുമോനെ. അതുകൊണ്ട് നിന്റെ മാതാപിതാക്കളെ നീ കൃത്യതയോടെ പരിഗണിച്ചോ. യാ റബ്ബേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ വലിയ ഉദ്യോഗവും പേരും പെരുമയുമൊക്കെ നേടിയപ്പോ, ഞങ്ങൾക്ക് സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും കൈവന്നപ്പോ, ഈ സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ മേന്മയുമൊക്കെ ഞങ്ങൾക്ക് ലഭിക്കാൻ കാരണക്കാരായ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിലാണല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടി ത്യാഗപ്പെട്ടവരാ അല്ലാ, കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒരുപാട് സഹിച്ചവരാ റബ്ബേ, ഞങ്ങളെ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ചവരാ അല്ലാ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രയാസങ്ങളുടെ തീച്ചൂളയിലൂടെ നടന്നു നീങ്ങിയവരാ റബ്ബേ. അല്ലാഹുവേ, അവർക്ക് നീ സ്വർഗത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഒരു മാനദണ്ഡവുമില്ലാതെ തുറന്നു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇന്നത്തെ സമൂഹത്തിന് മാതാപിതാക്കളുടെ വില മനസ്സിലാക്കി ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ ഖുർആൻ പറഞ്ഞതുപോലെ നിന്റെ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകൾ പോലെ മാതാപിതാക്കളെ പരിഗണിക്കുന്നവരായി നീ ഞങ്ങളെ മാറ്റണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, അത്തരത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകളെയും പുണ്യരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകളെയും എല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, വേണ്ട പരിഗണന നൽകുന്ന നല്ല മക്കളായി നാം ഓരോരുത്തരും മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.